ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചങ്ങരംകുളം കണ്ണേങ്കാവ് ഉത്സവത്തിനിടെ ആന ഇടഞ്ഞു. 20-ഓളം പേർക്ക് പരിക്ക്. ചങ്ങരംകുളത്ത് മൂക്കുതല കണ്ണേങ്കാവ് ഉത്സവത്തിനിടെ ആന ഇടഞ്ഞു. തിരക്കിൽപ്പെട്ട് 20-ഓളം പേർക്ക് പരിക്കേറ്റു. ഉത്സവം പ്രമാണിച്ച് വലിയ ജനക്കൂട്ടം കണ്ണേങ്കാവിൽ തടിച്ചുകൂടിയിരുന്നു.
മൂക്കുതല ശ്രീ കണ്ണങ്കാവ് ഉത്സവം കാണാനെത്തിയ ഏവർക്കും കണ്ണങ്കാവ് ദേവസ്വത്തിന്റെയും ക്ഷേത്ര കമ്മിറ്റിയുടെയും ഒരായിരം ഉത്സവാശംസകൾ നേരുന്നു.
ഉത്സവാശംസകൾ നേരുന്നു. പൂക്കളിടാം ഡോർസ് ആൻഡ് വിൻഡോസ്, കാണുന്നവരുടെ ചായ.
ടാറ്റ സ്റ്റീൽ കപ്പുകൾ, ജനലുകൾ എന്നിവ ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് ചെയ്തു കൊടുക്കുന്നു.
കൂടാതെ WP Windows.
ഉച്ചയോടെ ക്ഷേത്രത്തിനകത്തേക്ക് കയറുന്ന സമയത്താണ് ആന ഇടഞ്ഞത്. പിന്നീട് അരമണിക്കൂറിന് ശേഷം പാപ്പാനും നാട്ടുകാരും ചേർന്ന് ആനയെ അമ്പലപ്പറമ്പിൽ തളയ്ക്കുകയായിരുന്നു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.